മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമായ കുന്നത്തൂർപാടിയിൽ തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായി. പാടിയിൽ പ്രവേശിക്കൽ ചടങ്ങോടെയാണ് ഉത്സവം ആരംഭിച്ചത്.
കുന്നത്തൂർ മലമുകളിൽ ഇനി ഒരു മാസക്കാലം ഉത്സവത്തിന്റെ നാളുകളാണ്. ബുധനാഴ്ച വൈകിട്ട് പാടിയിൽ പ്രവേശിക്കുന്ന ചടങ്ങോടെയാണ് കുന്നത്തൂർപ്പാടി തിരുവപ്പന മഹോത്സവത്തിന് തുടക്കമായത്. പാടിയിൽ തിരുവപ്പന, വെള്ളാട്ടം എന്നിവ കെട്ടുന്ന അടിയന്തരക്കാർ കരക്കാട്ടിടം നായനാർ, ചന്ദൻ, കോമരം എന്നിവരെല്ലാം കാട്ടിലെ പാടിയിൽ കയറുന്ന ചടങ്ങാണ് ഇത്. ഗോത്ര സംസ്കാരവുമായി ബന്ധപ്പെട്ട ഉത്സവമായതിനാൽ ഓടച്ചൂട്ടുകളുടെ വെളിച്ചത്തിലാണ് പാടിയിൽ പ്രവേശിക്കൽ നടന്നത്. അഞ്ചില്ലം അടിയാന്മാർ കളിക്കപ്പാട്ടോടുകൂടി ഇരുവശത്തും ഓടച്ചൂട്ട് പിടിച്ച് തിരുവാഭരണപ്പെട്ടിയും ഭണ്ഡാരങ്ങളും പാടിയിലേക്ക് എഴുന്നള്ളിച്ചു. നൂറുകണക്കിന് ഭക്തർ അകമ്പടി സേവിച്ചു. കോമരവും ചന്ദനും മടപ്പുരയ്ക്കുള്ളിൽ പയങ്കുറ്റി വെച്ചതിനു ശേഷം കൊല്ലൻ കങ്കാണിയറയുടെ തൂണിൽ ഇരുമ്പ് കുത്തുവിളക്ക് തറച്ചു. അറയിലെ വിളക്ക് തെളിഞ്ഞതോടെ ഉത്സവം തുടങ്ങി. ബുധനാഴ്ച മുത്തപ്പന്റെ 4 രൂപങ്ങളാണ് കെട്ടിയാടിയത്. ബാല്യത്തെ പ്രതിനിധീകരിച്ച പുതിയ മുത്തപ്പൻ, യൗവനത്തെ പ്രതിനിധീകരിച്ച പുറങ്കാല മുത്തപ്പൻ, കൗമാരത്തെ പ്രതിനിധീകരിച്ച നാടുവാഴീശൻ ദൈവം, വാർദ്ധക്യത്തെ പ്രതിനിധീകരിച്ച് വ്യാഴാഴ്ച പുലർച്ചെ തിരുവപ്പന എന്നിവയും കെട്ടിയാടി. തുടർന്ന് വെള്ളാട്ടവും നടന്നു. തിരുവപ്പന ആജ്ഞാപിക്കുന്ന ദിവസം മുത്തപ്പന്റെ അമ്മയായ മൂലംപെറ്റ ഭഗവതി കെട്ടിയാടും. 19-ന് അർദ്ധരാത്രി മൂലംപെറ്റ ഭഗവതി കെട്ടിയാടും. ഉത്സവ ദിവസങ്ങളിൽ വൈകിട്ട് 4:30-ന് ഊട്ടുവെള്ളാട്ടവും രാത്രി 9-ന് തിരുവപ്പനയുമാണ് കെട്ടിയാടുക. കാടിന്റെ സൗന്ദര്യവും രാത്രിയിലെ ഉത്സവവും ആസ്വദിക്കാനും നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങൾ ഇനി പാടിയിലെത്തും. ഉത്സവകാലത്തെത്തുന്ന ഭക്തർക്കെല്ലാം 2 നേരം അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. വനംവകുപ്പിന്റെയും പോലീസിന്റെയും കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ജനുവരി 15-ന് ഉത്സവം സമാപിക്കും. News bureau, Irikkur.